നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി തലക്കറിയാണ് ഇന്ന് റെഡിയാക്കുന്നത്. ഇതിനായിട്ടൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു 12 അല്ലി ചെറിയുള്ളിയും ഒരു 6 അല്ലി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 തക്കാളി മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഒന്ന് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കൊന്ന് തീയൊന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണേ. നമുക്ക് ഈ പേസ്റ്റ് ഒന്നൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 4 പച്ചമുളക് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കുറുകി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതീയിലാണ് പിന്നെ ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. ചെറുതീയിലൊരു 10 മിനിറ്റ് കുക്ക് ചെയ്താൽ നല്ലൊരു അടിപൊളി കറി പെട്ടെന്ന് റെഡിയാക്കി കിട്ടുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നമ്മൾ പിന്നെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും. എന്തായാലും എല്ലാവരും ഒന്ന് ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു കറി നമ്മൾ പിന്നെ കപ്പൻ്റെ കൂടെയും പത്തിന്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.